ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗ നല്ല പിതാവേ, നല്ലതും വലിയതുമായ വിശ്വാസത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എന്റെ സർവാന്തരംഗമേ അവന്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിക്കുന്ന നല്ല വചനത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ വിശുദ്ധ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായി കർത്താവ് ഞങ്ങൾ നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം ഞങ്ങളെ കരുതി കൃപയ്ക്കായി നന്ദി അറിഞ്ഞത്തോടെ സ്തുതിക്കുന്നു. വരാമായിരിക്കുന്ന ആപത്തനർത്ഥങ്ങളോ രോഗങ്ങളോ ദുഃഖങ്ങളോ പ്രയാസങ്ങളോ ഞെരുക്കങ്ങളോ നിന്നൊക്കെ കർത്താവ് നിങ്ങളെ വിടുവിച്ചു. കരുതി കൃപയ്ക്കായി നിന്നെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. സ്തോത്രം കർത്താവെ. അടികൾ ദൈവ ജീവിതത്തിൽ കർത്താവ് കഴിഞ്ഞ ഒരാഴ്ചക്കാലം വന്ന കുറവശങ്ങളും പാവശങ്ങളും ഒക്കെ നിന്റെ സന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പിതാവേ. അപ്പൊ അടിയങ്ങളോട് നീ അത് ക്ഷമിച്ച് നീ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ ഹാലേലൂയ. ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ ഒരു രൂപാന്തരം വരുവാൻ തക്കണം സ്വർഗം ഞങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം കൊടുക്കണം. സർവേശ്വരൻ തന്നെ. ആമേൻ.